സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് ദിയകൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ. തന്റെ സഹോദരിമാരെപ്പോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് താരം. കൃഷ്ണ സിസ്റ്റേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന കൃഷ്ണകുമാറിന്റെ മക്കളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഓളമുണ്ടാക്കിയത് ദിയ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ മാത്രമല്ല വിമർശകരും വിവാദങ്ങളുമൊക്കെ ദിയയെ തേടിയെത്താറുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് താരം. തന്റെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും മറ്റും ദിയ സ്ഥിരമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ദിയയുടെയും അശ്വിന്റെയും പ്രണയവും പ്രപ്പോസലുമെല്ലാം വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ തനിക്ക് വന്നൊരു പ്രതികരണവും അതിന് ദിയ നൽകിയ മറുപടിയുമെല്ലാം ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ചൊരു സ്റ്റോറിക്ക് ഒരു പെൺകുട്ടി നൽകിയ മറുപടിയോടുള്ള ദിയയുടെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. ഗെറ്റ് ലോസ്റ്റ് എന്നായിരുന്നു പെൺകുട്ടിയുടെ പ്രതികരണം. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് ദിയ മറുപടി നൽകിയിരിക്കുന്നത്. എന്റെ അക്കൗണ്ട്, എന്റെ സ്റ്റോറീസ് നീയാണ് എന്നെ ഫോളോ പോലും ചെയ്യാതെ സ്റ്റോക്ക് ചെയ്യുന്നത്. എന്നെ എന്നും കാണാൻ കൊതിയാണേൽ നീ എന്തിനാണ് അൺഫോളോ ചെയ്യുന്നത്? കള്ളി സീക്രട്ട് ഫാൻ ആണല്ലോ. എന്തായാലും വന്നു അൺഫോളോ ചെയ്തു വീണ്ടും സ്റ്റോക്ക് ചെയ്ത് ഡിഎം ചെയ്യുന്നു. അതും എന്നോട് ഗെറ്റ് ലോസ്റ്റ് എന്ന്. സത്യത്തിൽ ചേച്ചിയോട് ഞാനല്ലേ ഇനി ഗെറ്റ് ലോസ്റ്റ് പറയേണ്ടത്. പോ അവിടുന്ന് കൊച്ചു കള്ളി എന്നായിരുന്നു ദിയയുടെ മറുപടി. പെൺകുട്ടിയുടെ ഫോട്ടോയും ദിയ പങ്കുവച്ചിരുന്നു. ഇതോടെ പെൺകുട്ടി ദിയയോട് ഫോട്ടോ മാറ്റണം എന്നാവശ്യപ്പെട്ട് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഫോട്ടോ ഒഴിവാക്കൂ, എനിക്ക് പല അക്കൗണ്ടുകളിൽ നിന്നും മോശം മെസേജുകൾ വരുന്നു എന്നായിരുന്നു പെൺകുട്ടിയുടെ മെസേജ്. ഓ, നിങ്ങളുടെ ആൾക്കാർ എന്നെ ബ്ലോക്ക് ഔട്ട് ചെയ്ത് ഡിഫോം ചെയ്തു നടക്കും. എനിക്ക് ഹരാസ്മെന്റ് ആകാം. കുറച്ച് ഡിഎമ്മുകൾ വന്നപ്പോൾ നിങ്ങൾ തളർന്നു എന്നായിരുന്നു ദിയയുടെ മറുപടി. യെസ് എന്ന് പെൺകുട്ടി മറുപടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിനക്ക് മനസ്സിലായല്ലോ എന്ന് ദിയ ചോദിച്ചപ്പോൾ യെസ് എന്നായിരുന്നു പെൺകുട്ടിയുടെ മറുപടി. ഇത് എല്ലാവർക്കും ഉള്ള മെസേജാണ്. ധീരയാകുക എന്നത് എളുപ്പമല്ല. അടുത്ത ടാർജറ്റ് നിങ്ങളായേക്കാം. മനുഷ്യത്വം എന്ന് പ്രസംഗിച്ചാൽ പോരാ, അത് പ്രയോഗിക്കണം. ഇല്ലേൽ ഞാൻ പ്രയോഗിപ്പിക്കും എന്നാണ് ചാറ്റ് പുറത്ത് വിട്ട് കൊണ്ട് ദിയ പ്രതികരിച്ചത്. ഒരുപാട് ഫോളോവേഴ്സ് എന്നോട് അവളുടെ പേര് വെളിപ്പെടുത്താൻ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചെയ്യില്ല. അതാണ് ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം. അവർ മനുഷ്യത്വത്തെക്കുറിച്ച് പ്രസംഗിക്കും, ഞാൻ മനുഷ്യത്വം കാണിക്കും. കാരണം എന്നെ വളർത്തിയത് ഒരു രാജാവാണ്, അല്ലാതെ ഒസാമ ബിൻ ലാദൻ അല്ല എന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ ദിയ പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്.